ബീഹാറിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയാണ് ലാലു പ്രസാദ് യാദവിന്റെ RJD, അദ്ദേഹത്തിന്റെ മകൻ തേജസ്വി യാദവ് നയിക്കുന്ന RJDയും രാഹുൽ ഗാന്ധിയും കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയും ഒക്കെ വോട്ട് ചോരി യാത്ര ബീഹാറിൽ നടത്തിയത്. 16 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയായിരുന്നു അത്. അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ബീഹാർ പിടിക്കുക എന്നത് മാത്രമായിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്യാമ്പയിൻ പോയിന്റ് ആയിട്ടാണ് വോട്ട് ചോരി അവരെടുത്തിരുന്നത്. പക്ഷെ പ്രധാനമായിട്ടും അത് കോൺഗ്രസ് ആണ് എടുത്തിരുന്നത്. പിന്നീട് മറ്റു പാർട്ടികളും അതിന്റെ കൂടെ നിന്നു. അവർക്ക് പക്ഷേ ഇതൊരു സ്ഥായിയായ മുദ്രാവാക്യമല്ലെന്ന് തോന്നി അവരതിൽ ഊന്നൽ നൽകിയില്ല. പക്ഷെ എന്തു തന്നെ ആയാലും കോൺഗ്രസ് RJD സഖ്യം ഒരുമിച്ചാണ് ബീഹാറിൽ മത്സരിക്കുന്നത്. അവർക്കുണ്ടായിരുന്ന പ്രതീക്ഷകൾ, ആ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു ഡൽഹി കോടതി ലാലു പ്രസാദ് യാദവിന്റെ അഴിമതി, ആ അഴിമതി കാര്യത്തിൽ അദ്ദേഹം ട്രയൽ നേരിടണം, വിചാരണ നേരിടണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തി അഴിമതി നിരോധന നിയമപ്രകാരമാണ് ലാലു പ്രസാദ് യാദവിനെതിരെ വിചാരണ നടക്കുന്നതെങ്കിൽ ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ആണ് അദ്ദേഹത്തിന്റെ മകനും ഇപ്പോൾ സഖ്യത്തിന്റെ പ്രധാന സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവ്, അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി ലാലുവിന്റെ മകളും തേജസ്വിയുടെ അമ്മയുമായ റാബ്രി ദേവി, ഇവർക്കെതിരായിട്ടാണ് നടപടികൾ വരുന്നത്. തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്തിരിക്കുന്ന സമയത്ത്, ഒരു മാസം പോലും ഇല്ലാത്ത സമയത്താണ് ഇവർക്കെതിരെ നടപടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ തിരിച്ചടിയാണ് RJD സഖ്യത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്, കോൺഗ്രസിനും. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതിക്കാരായ ആളുകളാണ് കോൺഗ്രസും RJDയും ഒക്കെ. ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണ കേസിൽ കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയ കാലി കുംഭകോണ കേസിൽ ജയിലിൽ കിടന്ന ആളാണ്. അതേ ഇടയ്ക്ക് ജാമ്യം നേടിയോ അല്ലെങ്കിൽ പ്രത്യേക അനുവാദം വാങ്ങിയൊക്കെ ജയിലിൽ നിന്ന് പുറത്തു വരുന്നു എന്ന് മാത്രം. എന്നാൽ കോൺഗ്രസ് ആവട്ടെ കഴിഞ്ഞ അവരധികാരത്തിലുണ്ടായിരുന്ന 10 വർഷം കോൺഗ്രസും അവരുടെ സഖ്യകക്ഷികളും കൂടെ കോടിക്കണക്കിന് രൂപയുടെ കുംഭകോണങ്ങളാണ് നടത്തിയത്. അപ്പം പക്ഷെ ഇതൊന്നും തന്നെ ഇതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് പുതിയ ഇഷ്യൂസായിട്ട് അവർ രംഗത്ത് വന്നു. എങ്ങനെയെങ്കിലും അധികാരം തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്നാണ് അവർ ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം RJD ബീഹാറിലെ ഒരു ശക്തമായ പാർട്ടിയാണ്. പഴയ ജയപ്രകാശ് നാരായണന്റെയൊക്കെ ആ സമരകാലത്തെ ഒരു പാരമ്പര്യമാണ് ഇപ്പൊ അവർക്കുള്ളത്. പക്ഷെ ജാതി മുദ്രാവാക്യമാണ് അല്ലെങ്കിൽ ജാതി സമവാക്യമാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി. യാദവ വോട്ടർമാർ, അതുപോലെ തന്നെ മുസ്ലിം വോട്ടർമാർ. അപ്പൊ മുസ്ലിം യാദവ് കൂട്ടുകെട്ടാണ് RJDയുടെ ഒരു ശക്തി. ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത് വളരെയധികം നെഗറ്റീവ് പോയിന്റ്സ് ആണ് തേജസ്വി യാദവിന് മുഖ്യമന്ത്രി ആവാൻ ഉള്ളത് എന്നുള്ളതാണ്. കാരണം ഇതുവരെ ബീഹാർ മുഖ്യമന്ത്രിയായിട്ടുള്ളത് നിതീഷ് കുമാറാണ് നിലവിൽ. ആ നിതീഷ് കുമാറും RJDയും തമ്മിൽ 2 തവണ സഖ്യം ഉണ്ടാവുകയും 2 തവണ വേർപിരിയുകയും ചെയ്തിരുന്നു. ഇപ്പോ BJP സഖ്യത്തിലാണ് സമതാ പാർട്ടി അല്ലെങ്കിൽ JDU ഉള്ളത്. മറുവശത്ത് RJD, Congress, അതുപോലെ തന്നെ CPIML, CPM, CPI തുടങ്ങിയ പാർട്ടികളും. തേജസ്വി യാദവിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം അദ്ദേഹത്തെ ഒരു നേതാവായിട്ട് കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി. ഒന്ന്, അഴിമതി കേസുണ്ട് അദ്ദേഹത്തിന്റെ അച്ഛന്റെ അഴിമതി കേസുണ്ട്, അദ്ദേഹത്തിന് അഴിമതിയുണ്ട്. അതിലും വലിയൊരു വിഷയം അവർ നേരിടുന്നത് കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ റാലി സമയത്ത്, പ്രതിപക്ഷത്തിന്റെ റാലി സമയത്ത് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ അദ്ദേഹം അത് തയ്യാറായില്ല. ഇപ്പോഴും അവർ പറയുന്നു തേജസ്വി യാദവ് അവരുടെ സ്ഥാനാർത്ഥിയായിരിക്കും, പക്ഷേ ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊരു സീറ്റ് വിഭജനത്തിന്റെ തർക്കം കൊണ്ട് മാത്രമല്ല, ഒരു നേതാവായിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. രണ്ടാമത്തെ പ്രശ്നം അവരുടെ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള പോരാണ്. പല പാർട്ടികളും, ഇപ്പൊ VIP പാർട്ടിയുണ്ട്, അത് നേരത്തെ ഭരണകക്ഷിയിലുണ്ടായിരുന്ന മുന്നണി പാർട്ടിയായിരുന്നു. ആ മുന്നണിയിൽ അവർ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അവർ സീറ്റിന് വേണ്ടി വലിയ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ CPML, Dipankar ഭട്ടാചാര്യയുടെ CPML വലിയ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസ് ആണ്. കാരണം കോൺഗ്രസ് 70 സീറ്റ് തന്നെ തങ്ങൾക്ക് വേണമെന്നാണ് പറയുന്നത്. 56 സീറ്റൊക്കെയാണ് ഇപ്പൊ കോൺഗ്രസിന് കൊടുക്കുന്നു, അല്ലെങ്കിൽ 56 57 സീറ്റ് കൊടുക്കും എന്നാണ് അറിയുന്നത്. കോൺഗ്രസ് അതുകൊണ്ട് തൃപ്തരാകുമോ എന്ന് നമുക്ക് അറിയില്ല. കാരണം കോൺഗ്രസിന് കഴിഞ്ഞ തവണ 70 സീറ്റ് മത്സരിച്ച് അവർക്ക് 19 സീറ്റ് മാത്രമാണ് കഴിഞ്ഞ തവണ കിട്ടിയത്. ഒരുപക്ഷെ RJD പറയുന്നത് കോൺഗ്രസ് നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നെങ്കിൽ തങ്ങൾക്ക് ഭരണം പിടിക്കാമായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ 19 സീറ്റിൽ മത്സരിച്ച് 12 സീറ്റ് നേടിയ CPML, അവരാണ് തങ്ങൾ ഇവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി, RJD കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടി തങ്ങളാണെന്നാണ് അവർ പറയുന്നത്. അവർക്കും പരമാവധി സീറ്റ് വേണം. അപ്പൊ അങ്ങനെ പാർട്ടികൾ തമ്മിലുള്ളൊരു സീറ്റിന്റെ പോര് അവിടെ ഒരു പ്രകടമായിട്ടുണ്ട്. അപ്പൊ ഒരു വെല്ലുവിളി, തേജസ്വി യാദവിന്റെ ഒരു വെല്ലുവിളി, ഒന്ന്, തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല. രണ്ടാമത്തേത് വിവിധ പാർട്ടികൾ തമ്മിലുള്ള സീറ്റ് വിഭജനം, കോൺഗ്രസിന്റെ അകത്തു നിന്നുള്ള പ്രശ്നം. മൂന്നാമത്തേത് ഈ അദ്ദേഹത്തിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അച്ഛനെതിരായിട്ടുള്ള അഴിമതി ആരോപണം. അടുത്തത് ബീഹാറിലെ ഏറ്റവും സ്വാധീനമുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിങ്ങൾ, മതവിഭാഗമാണ് മുസ്ലിങ്ങൾ. നല്ലൊരു ശതമാനം മുസ്ലിങ്ങൾ അവിടെയുണ്ട്. ആ മുസ്ലിം വോട്ടാണ് പ്രധാനമായിട്ടും RJDയുടെ അടിത്തറ. നേരത്തെ പറഞ്ഞതുപോലെ യാദവ മുസ്ലിം വോട്ടാണ്. അതിൽ തന്നെ ഓൾ ഇന്ത്യ ഇത്തിഹാദുൽ മുസ്ലിമീൻ AIMIM, നമ്മുടെ ഒവൈസിയുടെ പാർട്ടി, ആ പാർട്ടി കഴിഞ്ഞ തവണ ഇലക്ഷൻ മത്സരിച്ച് 5 സീറ്റുകൾ നേടിയിരുന്നതാണ്. സീമാഞ്ചല പോലുള്ള പ്രദേശങ്ങളിൽ, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അവർ വളരെ ശക്തിയായ പാർട്ടിയാണ്. അപ്പം അവരും ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ യാദവ മുസ്ലിം എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ പൂർണ്ണമായിട്ടും വർക്കൗട്ട് ആവാനുള്ള സാധ്യത ഈ ഒരു വിഷയം കൊണ്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന് ഫാമിലി പൊളിറ്റിക്സ് ആണ്. കാരണം ലാലുവിന്റെ മകനാണ് തേജസ്വി യാദവ്. പക്ഷെ ലാലുവിന്റെ മൂത്ത മകനുണ്ട് തേജ് പ്രതാപ്, അദ്ദേഹവും ഇദ്ദേഹത്തിനെതിരാണ്. മറ്റൊരു മകളുണ്ട് മിസയുണ്ട്, മിസ MP ആയിരുന്നു, മിസയ്ക്ക് മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുണ്ട്. രോഹിത ആചാര്യയുണ്ട്, അവരും മുഖ്യമന്ത്രിയാവാൻ താല്പര്യമുണ്ട്. അങ്ങനെ ലാലുവിന്റെ 4 മക്കളും മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയുള്ള മത്സരമാണ്. അപ്പോൾ കുടുംബാധിപത്യത്തിന് വേണ്ടി ആരുടെ ആധിപത്യമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളൊരു പോരാട്ടം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള എതിർപ്പുകളാണ് അല്ലെങ്കിൽ പ്രതിസന്ധികളാണ് തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മറുഭാഗത്താണെങ്കിൽ BJP JDU സഖ്യമാണ്. നിലവിലവർ അവിടെ ഭരിക്കുന്ന പാർട്ടിയാണ്. അതേപോലെ തന്നെ നിതീഷ് കുമാർ ഏറ്റവും മികച്ച ഒരു ഭരണാധികാരി എന്ന നിലയിൽ ജനപിന്തുണ നേടിയെടുത്ത ആളാണ്. അദ്ദേഹം ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിനകത്ത് ഏറ്റവും സ്വാധീനമുള്ള ഘടകങ്ങൾ ഒന്ന് സ്ത്രീകൾ, ഒന്ന് കർഷകർ, ഒന്ന് തൊഴിലാളികൾ. അപ്പൊ അങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളെയും അവർക്ക് ആവശ്യമായ ജനക്ഷേമകരമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയ ആളാണ് നിതീഷ് കുമാർ. ഒരുപക്ഷെ ക്രമാനുഗതമായ അല്ലെങ്കിൽ ഒരു വളരെ കാലം മുഖ്യമന്ത്രിയായി എന്നുള്ളത് കൊണ്ട് മാത്രം പഴയൊരു ജനപ്രീതി അദ്ദേഹത്തിന് ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോഴും വളരെയധികം ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ള ആളാണ്. നിതീഷ് കുമാറാണ് ഏറ്റവും അധികം ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പിലാക്കിയത്. ഏതാണ്ട് സീഡ് ഫണ്ട് എന്ന നിലയിൽ, ബിസിനസ് തുടങ്ങാനുള്ള സീഡ് ഫണ്ട് എന്ന നിലയിൽ 10,000 രൂപ വീതം 1.21 കോടി സ്ത്രീകൾക്കാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ 5,000 രൂപ മുതൽ 16 ലക്ഷം രൂപ വരെയുള്ള ധനസഹായങ്ങൾ അദ്ദേഹം അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊഴിലില്ലായ്മ വേതനം 1000 രൂപ വീതം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൃദ്ധജനങ്ങൾക്കുള്ള പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിലുള്ള ആളുകൾക്കുള്ള വെൽഫെയർ സ്കീം നന്നായിട്ട് നടത്തിയ ആളാണ്. അതേപോലെ തന്നെ ക്രമസമാധാന നില ഏറ്റവും ലാലു പ്രസാദ് യാദവിന്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന അങ്ങേയറ്റം മോശമായിരുന്ന അവസ്ഥയിൽ നിന്നും ബീഹാറിനെ മാറ്റിയെടുക്കാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വികസന നായകൻ എന്നുള്ളൊരു പേരാണ് ഉള്ളത്. അതേപോലെ തന്നെ നരേന്ദ്രമോദി JDU ഒരു കോമ്പിനേഷൻ, കാരണം നരേന്ദ്രമോദിയുടെ ദേശീയ തലത്തിലുള്ള പ്രതിച്ഛായയും അതേപോലെ തന്നെ നിതീഷ് കുമാറിന്റെ സംസ്ഥാന തലത്തിലുള്ള പ്രതിച്ഛായയും, ഇത് രണ്ടും കൂട്ടിച്ചേർന്നാൽ തങ്ങൾക്ക് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് BJP പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നല്ല പ്രകടനമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. കാര്യമായ തിരിച്ചടിയാണ് ആർക്ക് നേരിട്ടത്?
കോൺഗ്രസിനും അതേപോലെ തന്നെ RJDക്കും നേരിട്ടത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ സീറ്റുടെ അടിസ്ഥാനത്തിൽ സമതാ പാർട്ടിയുടെ അല്ലെങ്കിൽ JDUവിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാം. 2005-ൽ 88 സീറ്റ്, 2010-ൽ 115 സീറ്റായിട്ട് അത് വർദ്ധിച്ചെങ്കിലും 2015-ൽ വീണ്ടും 71 സീറ്റായിട്ട് കുറഞ്ഞു. 2020-ൽ അത് 43 സീറ്റായിട്ട് കുറഞ്ഞു. വോട്ടിംഗ് ശതമാനമാണെങ്കിൽ JDUവിന്റെത് 2005-ൽ 20.5 ശതമാനമായിരുന്നു. 2010-ൽ 22.6 ശതമാനമായി, 2015-ൽ 17.3 ശതമാനമായി, കഴിഞ്ഞ തവണ 15.7 ശതമാനമാണുള്ളത്. അതേസമയത്ത് മറുഭാഗത്ത് BJP വളരെ ശക്തമായുണ്ട്. പക്ഷേ BJP ഒരു സംസ്ഥാന തലത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ BJP ഇപ്പോഴും പ്രൊജക്ട് ചെയ്യുന്നില്ല. പകരം നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രിയുടെ സ്ഥാനാർത്ഥി. പക്ഷേ അദ്ദേഹം വീണ്ടും അധികാരത്തിൽ വന്നാൽ 5 വർഷം തുടരുമോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാർദ്ധക്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഒരു റിട്ടയറിംഗ് മൂഡാണെന്ന് പറയുന്നു, തിരിച്ചും പറയുന്നുണ്ട്. പിന്നെ BJP സഖ്യം ഏതാണ്ടൊക്കെ ഇൻടാക്ട് ആണ്. എല്ലാവർക്കും സീറ്റ് വിഭജന കാര്യങ്ങളൊക്കെ വ്യക്തമായി കഴിഞ്ഞു. 101 സീറ്റ് വീതമാണ് രണ്ട് പാർട്ടികളും JDU അതേപോലെ തന്നെ BJP മത്സരിക്കുന്നത്. അതേപോലെ തന്നെ രാംവിലാസ് പസ്വാന്റെ മകന്റെ ചിരാഗ് പസ്വാന്റെ പാർട്ടിക്ക് RJPക്ക് 29 സീറ്റുണ്ട്. അതുപോലെ മാഞ്ചിയുടെയും ഒക്കെയുള്ള പാർട്ടികൾക്ക് 6 വീതം സീറ്റുകൾ കൊടുത്തു. അങ്ങനെയാണ് BJPയുടെ സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പരിതസ്ഥിതിയിൽ ബീഹാറിൽ നമുക്ക് പൂർണ്ണമായിട്ടും ആധിപത്യം BJP JDU സഖ്യത്തിനാണെന്ന് പറയാം. നേരത്തെ ഒരു എലക്ഷൻ ക്യാമ്പയിൻ പോലെയുള്ള വലിയൊരു പരിപാടി, വോട്ട് ചോരി തുടങ്ങിയ പരിപാടികളൊക്കെ പ്രതിപക്ഷ മുന്നണി ഇന്ത്യ മുന്നണി നടത്തിയിരുന്നെങ്കിലും കാര്യമായ സ്വാധീനം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഈ അഴിമതി വീണ്ടും ഒരു ചർച്ചാ വിഷയമാണ്. കാരണം അഴിമതി കേസിൽ, കാരണം റെയിൽവേ മന്ത്രി എന്ന നിലയിലുള്ള തന്റെ പദവി അദ്ദേഹം ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത് ലാലു പ്രസാദ് യാദവ്. റെയിൽവേയിലെ ടൂറിസ്റ്റ് ഹോട്ടലുകളൊക്കെ അത് സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തു. അവരുടെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങി. ആ ഭൂമി ലാലു പ്രസാദ് യാദവിന്റെയും റാബ്രി ദേവിയുടെയും 3 ഏക്കർ, പാറ്റ്ന നഗരത്തിൽ ഏറ്റവും വില കൂടിയ 3 ഏക്കർ സ്ഥലമാണ് ഇവരുടെ കൈവശം എത്തിയിരിക്കുന്നത്. അങ്ങനെ വിശദമായ അന്വേഷണമാണ് അവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇനി അതിന്റെ വിചാരണ നേരിടുന്നു. അതുകൊണ്ട് അഴിമതി വീണ്ടും ഒരു ചർച്ചാ വിഷയമാവുകയാണ്. അഴിമതിയുടെ പാരമ്പര്യമുള്ള നേതാവാണ് ലാലു പ്രസാദ് യാദവ്. അതുകൊണ്ട് തന്നെ ആ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് കരുതുന്നത്.